മുഖ്യമന്ത്രി pinarayi vijayan ന്റെ മകളുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിയും സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷനു കൂടി പങ്കാളിത്തമുള്ള CMRLും തമ്മിലുള്ള സാമ്പത്തിക ഇടപാട് വിവാദമായ സാഹചര്യത്തിൽ ഇതേക്കുറിച്ച് അന്വേഷിക്കുവാൻ കേന്ദ്ര സർക്കാർ SFIO എന്ന ഏജൻസിയെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. സേവനം നൽകാതെ മാസം തോറും CMRLിൽ നിന്നും എക്സാലോജിക്കിലേക്ക് ഒരു നിശ്ചിത തുക വന്നത് മാസപ്പടിയാണെന്ന ആരോപണം കേരള രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ഇതേ തുടർന്ന് SFIO അന്വേഷണം ആവശ്യപ്പെട്ട് PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ആ കേസിൽ തീർപ്പ് വരും മുമ്പേ ജോർജും മകനും BJPയിൽ ചേർന്ന ദിവസം തന്നെ അന്വേഷണം പ്രഖ്യാപിച്ചത് യാദൃശ്ചികമായി സംഭവിച്ചതായിരിക്കില്ലല്ലോ. എന്നാൽ അതെല്ലാം അതിന്റെ രാഷ്ട്രീയ വശങ്ങളായി കാണാം. SFIO എന്താണെന്ന് നോക്കാം. SFIO അഥവാ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി എന്നത് സങ്കീർണവും ഗൗരവകരമായ കോർപ്പറേറ്റ് തട്ടിപ്പുകളെ അന്വേഷിക്കാൻ രൂപീകരിച്ച ഒരു അന്വേഷണ ഏജൻസിയാണ്. വ്യക്തികളെ പറ്റി അന്വേഷിക്കാനോ സ്വമേധയാ കേസെടുക്കുവാനോ ഇവർക്ക് അധികാരമില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയോ കോടതിയുടെയോ നിർദ്ദേശപ്രകാരം മാത്രമേ ഇവർക്ക് കേസെടുക്കാൻ സാധിക്കുകയുള്ളൂ. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ കീഴിലാണ് SFIO വരുന്നത്. അന്വേഷണങ്ങളിൽ ആദായ നികുതി വകുപ്പിനെയും CBIയെയും ഏകോപിപ്പിച്ച് പ്രവർത്തിക്കാൻ ഇവർക്ക് അധികാരമുണ്ട് താനും. സ്റ്റോക്ക് മാർക്കറ്റ് തട്ടിപ്പുകൾ, പ്ലാന്റേഷൻ കമ്പനികളുടെ തട്ടിപ്പുകൾ, കമ്പനികൾ അപ്രത്യക്ഷമാകുന്ന പ്രതിഭാസങ്ങൾ, നോൺ ഫിനാൻഷ്യൽ ബാങ്കിംഗ് കമ്പനികളുടെ പരാജയം എന്നിവ ക്രമാതീതമായി കൂടിയ സാഹചര്യത്തിൽ 2003 വാജ്പേയി സർക്കാരാണ് SFIO രൂപീകരിക്കാൻ തീരുമാനിക്കുന്നത്. എന്നാൽ 2013 കമ്പനി ആക്ട് പ്രകാരം SFIO union നിലവിൽ വരുന്നത്. അക്കൗണ്ടൻസി, ഫോറൻസിക് ബാങ്കിംഗ് നിയമം, information technology, capital market, taxation തുടങ്ങിയ വിവിധ മേഖലകളിലെ വിദഗ്ധർ ഉൾപ്പെടുന്നതാണ് ഈ അന്വേഷണ ഏജൻസി. ഇന്ത്യ ഗവൺമെന്റിന്റെ ജോയിന്റ് സെക്രട്ടറി റാങ്കിലുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥനാണ് SFIOയെ നയിക്കുന്നത്. ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത എന്നിവിടങ്ങളിലായി 5 റീജിയണൽ ഓഫീസുകളാണ് SFIOയ്ക്ക് ഉള്ളത്. കമ്പനി നിയമം ലംഘിക്കുന്നവരെ ശിക്ഷിക്കാൻ കമ്പനിക്ക് അധികാരമുണ്ട്. അറസ്റ്റുമായി ബന്ധപ്പെട്ട എല്ലാ തീരുമാനങ്ങളും അധികാരങ്ങളും ഡയറക്ടർക്കാണ്. കഴിഞ്ഞ 12 വർഷങ്ങൾക്കിടയിൽ നിരവധി കേസുകൾ അന്വേഷിച്ചിട്ടുണ്ടെങ്കിലും 162 കേസുകൾ മാത്രമാണ് ഇവർക്ക് തീർപ്പാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പല കേസുകളിലും ഇവർ മെല്ലെ പോക്ക് നയം സ്വീകരിച്ചിട്ടുണ്ട് എന്ന ആരോപണവും SFIOക്കെതിരെ ഉണ്ട്. അന്വേഷണങ്ങളിൽ തീർപ്പ് കൽപ്പിച്ച പല കേസുകളും ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ് താനും. ഇനിയിപ്പോ എക്സാലോജിക്കിനെതിരായ അന്വേഷണം എവിടെ എത്തുമെന്നത് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.